ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഏലിയ സ്ലീവ മൂശ കാലം നാലാം ഞായർ. അതിൽ സ്ലീവ കാലം ഒന്നാം ഞായർ, സെപ്റ്റംബർ പതിനഞ്ച്. സെപ്റ്റംബർ പതിനാല് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണ്, സ്ലീവായുടെ തേജസ്സിൻ്റെ തിരുനാൾ. അതുമായി ബന്ധപ്പെട്ട ഒരു വായന നമുക്ക് ഇന്നുണ്ട്. ഞായറാഴ്ച സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെ തിരുവചനങ്ങൾ. അതിൽ നാല് മുതൽ ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. പിന്നെ അവർ ഏദോം ചുറ്റിപ്പോകാൻ ഹോർ മലയിൽ നിന്ന് ചെങ്കടലിലേക്കുള്ള വഴിയെ യാത്ര പുറപ്പെട്ടു. ദീർഘയാത്ര മൂലം ജനത്തിൻ്റെ മനസ്സ് മടുത്തു. ജനം ദൈവത്തിനും മോശയ്ക്കുമെതിരായി സംസാരിച്ചു. നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് എന്തിനു കൊണ്ടുവന്നു? ഈ മരുഭൂമിയിൽ മരിക്കാനോ? ഇവിടെ അപ്പവുമില്ല, വെള്ളവുമില്ല. വിലകെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. അപ്പോൾ യാഹ്വേ ജനത്തിനിടയിലേക്ക് ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവരുടെ ദംശനമേറ്റ് ഇസ്രായേലിൽ വളരെ പേർ മരിച്ചു. ജനം മോശയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, ഞങ്ങൾ അങ്ങേക്കും യാഹ്വയ്ക്കുമെതിരായി സംസാരിച്ചു പാപം ചെയ്തിരിക്കുന്നു. സർപ്പങ്ങളെ ഞങ്ങളുടെ ഇടയിൽ നിന്ന് പിൻവലിക്കാൻ യാഹ്വയോട് പ്രാർത്ഥിക്കണമേ. മോശ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. യാഹ്വേ മോശയോട് അരുളി ചെയ്തു, ഒരു അഗ്നിസർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തിൽ തൂക്കുക. സർപ്പദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ ജീവിക്കും. മോശെ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ ആ പിച്ചള സർപ്പത്തെ നോക്കി അവർ ജീവിച്ചു. ആഗ്നേയ സർപ്പങ്ങൾ, അഗ്നിസർപ്പങ്ങൾ, തീപ്പാമ്പുകൾ എന്നൊക്കെ വിളിക്കുന്ന ഒരു തിരുവചന പാഠമാണിത്. യെറൂസലേം ദേവാലയത്തിൽ പിച്ചള സർപ്പത്തിൻ്റെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു. ജനങ്ങൾ, ഇസ്രായേൽ ജനം അതിനു മുമ്പിൽ ധൂപം അർപ്പിക്കുകയും ചെയ്തിരുന്നു. നെഹുഷ്താൻ എന്നാണ് ആ പിച്ചള സർപ്പം അറിയപ്പെട്ടിരുന്നത്. നഹഷ് എന്ന വാക്കിന് സർപ്പം എന്നാണ് അർത്ഥം. നെഹുഷ്താൻ, നഹഷിൽ നിന്ന് നെഹുഷ്താൻ, പിച്ചള സർപ്പം. ഹിസക്കിയ രാജാവ് അത് നശിപ്പിക്കുന്നുണ്ട്. രണ്ട രാജാക്കന്മാരുടെ രണ്ട രണ്ടാം ഗ്രന്ഥം പതിനെട്ടാം അധ്യായം നാലാമത്തെ വാക്യം. ഹിസക്കിയ രാജാവ് വളരെ നല്ല രാജാവാണ്. ആ രാജാവ് ഈ മോശ ഉണ്ടാക്കിയ പിച്ചള സർപ്പത്തെ നശിപ്പിച്ചു, തകർത്ത് കളഞ്ഞു. ഇസ്രായേലിലെ ആരാധനാക്രമ സമ്പ്രദായങ്ങളുടെ നവീകരണ സമയത്താണ് ഹിസക്കിയ രാജാവ് ഈ നെഹുഷ്താൻ എന്നറിയപ്പെടുന്ന പിച്ചള സർപ്പത്തെ നശിപ്പിച്ചത്. യാഹ്വയെ ആരാധിക്കുന്ന സമ്പ്രദായവുമായി അത് യോജിച്ചു പോകുന്നില്ല എന്നതാണ് രാജാവ് കണ്ട കാരണം. യെറൂസലം ദേവാലയത്തിൽ യെറൂസലം ദേവാലയത്തിൽ ഈ ആഗ്നേയ സർപ്പബിംബം, പ്രതിമ അല്ലെങ്കിൽ വിഗ്രഹം, അത് പ്രതിഷ്ഠിക്കാനുണ്ടായ സാഹചര്യം എന്ത്? എന്തുകൊണ്ട് യെറൂസലം ദേവാലയത്തിൽ ഒരു പിച്ചള സർപ്പത്തിൻ്റെ പ്രതിമ അല്ലെങ്കിൽ വിഗ്രഹം?
അതിനുള്ള ഒരു അതിൻ്റെ ചരിത്രമാണ് ഈ സംഖ്യയുടെ പുസ്തകത്തിൽ നൽകപ്പെടുന്നത്. അല്ലെങ്കിൽ മോശെ അത് ചെയ്ത ഇത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, മോശ ജീവിക്കുന്നത് ആയിരത്തി നാനൂറ്റി അമ്പതുകളിലാണ്. ഹിസക്കിയ രാജാവ് ഇത് തകർത്ത് കളയുന്നത് ബി സി എട്ടാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു സംഗതി, എഴുന്നൂറ് അറുന്നൂറ് വർഷം കഴിഞ്ഞിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഈ പത്ത് എഴുന്നൂറ് വർഷം ഈ പിച്ചള സർപ്പം ദേവാലയത്തിൽ, സോളമൻ്റെ കാലം മുതൽ ദേവാലയത്തിൽ, അതിനു മുമ്പ് ഇത് ഇവർ കൊണ്ട് നടക്കുമായിരുന്നു. മരുഭൂമി യാത്രയിൽ, പിന്നെ സമാഗമ സമാഗമ കൂടാരത്തിൽ വെക്കാൻ സൂക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിങ്ങനെ ഇത്ര വർഷം ഈ പിച്ചള സർപ്പത്തെ കൊണ്ട് നടന്നത് എന്തുകൊണ്ട് എന്തുകൊണ്ടത് നശിപ്പിച്ചു? പിച്ചള സർപ്പം ദേവാലയത്തിൽ വരാനുണ്ടായ പിച്ചള സർപ്പത്തെ പറഞ്ഞു പറഞ്ഞാൽ അത് ആ വിഗ്രഹം അല്ലെങ്കിൽ ആ ബിംബം അങ്ങനെ സൂക്ഷിക്കാനുണ്ടായ കാരണമെന്ത്? ഇതൊക്കെ വെളിപ്പെടുത്തുകയാണ് സംഖ്യയുടെ പുസ്തകത്തിൽ. ഈ ഈ ഈ തിരുവചന പാഠത്തിന് വലിയ പ്രാധാന്യം വരുന്നുണ്ട്. കാരണം യേശു യോഹന്നാന്റെ സുവിശേഷത്തിൽ നിക്കോദേമോസുമായ സംഭാഷണത്തിൽ ഈ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ സംഭവത്തിലേക്ക് കൈ ചൂണ്ടിയിട്ടുള്ളത് കൊണ്ട്, യേശു കൈ ചൂണ്ടി കൈ ചൂണ്ടിയിട്ടുള്ളത് കൊണ്ട് ഈ സംഭവത്തിന് വലിയ പ്രസക്തി കൈവന്നിട്ടുണ്ട് പുതിയ നിയമത്തിൽ. നമ്മൾ പുതിയ നിയമത്തിലെ എല്ലാ സംഗതികളും നമ്മൾ ധ്യാനിക്കുന്നില്ല. നമ്മൾ പഴയ നിയമത്തിലെ ആ ടെക്സ്റ്റിൻ്റെ വിശദാംശങ്ങൾ, അല്പം വിശദാംശങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ആഗ്നേയ സർപ്പങ്ങൾ, അഗ്നിസർപ്പങ്ങൾ, അതിനുള്ള ഹീബ്രു വാക്ക് ഹന്ന ഹഷീം ഹസെറാഫിം എന്നാണ്. ഹന്ന ഹഷീം ഹസെറാഫിം. അത് തർജ്ജമ ചെയ്താൽ സർപ്പങ്ങളെ, സെറാഫുകളെ എന്നാണ്. ആഗ്നേയ സർപ്പങ്ങൾ എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്നു. ആക്ഷരികമായി തർജ്ജമ ചെയ്താൽ സർപ്പങ്ങളെ കോമ, അതായത് സെറാഫുകളെ എന്നാണ്. അപ്പോൾ ആഗ്നേയ സർപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ സർപ്പങ്ങൾ, അതായത് സെറാഫുകൾ എന്നാണ്. സർപ്പം എന്ന എന്നുള്ള വാക്ക് നഖഷ് നമ്മൾ കണ്ടു കഴിഞ്ഞു. നഖഷ്, അതിനോട് സെറാഫിം എന്ന വാക്ക് ചേർത്തിരിക്കുന്നു. ഹീബ്രുവിൽ സറപ്പ് എന്ന വാക്കിന് സറപ്പ്, അതിൽ നിന്നാണ് സെറാഫിം. നമ്മൾ സ്രാപ്പന്മാർ എന്ന് സുറിയാനിൽ പറയും. പുകയുന്ന, എരിയുന്ന, ആളിക്കത്തി തീയായി പടരുന്ന എന്നൊക്കെയാണ് അർത്ഥം. ഇതിന് എന്തുകൊണ്ടാണ് ഈ സർപ്പങ്ങളെ അഗ്നിസർപ്പങ്ങൾ, തീപ്പാമ്പുകൾ എന്ന് വിളിക്കുന്നത്? പല വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ രണ്ട് വ്യാഖ്യാനങ്ങൾ നമുക്ക് കേൾക്കാം. ഒന്ന്, ഈ സർപ്പങ്ങളുടെ ഈ തലയുടെ വശത്തായിട്ട് തീ തീ പോലുള്ള കളറുണ്ടായിരുന്നു, നിറം. അപ്പോൾ അവയുടെ നിറത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അഗ്നിസർപ്പം, അതായത് തീയുടെ കളറുള്ള സർപ്പം എന്നർത്ഥത്തിൽ. അതാണ് ഒരു വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം പറയുന്നത്, അതാണ് കുറച്ചുകൂടി സ്വീകാര്യം, ഈ പാമ്പുകളുടെ കടിയേറ്റ് കഴിഞ്ഞാൽ ഈ തീ തീ പൊള്ളലേറ്റ പോലെ പോളി അങ്ങനെ അങ്ങനെ പൊള്ളയ്ക്കാന്ന് പറയില്ലേ, തീ പൊള്ളലേറ്റതുപോലെ ത്വക്ക് അല്ലെങ്കിൽ തൊലിയൊക്കെ ഇങ്ങനെ വീർത്ത് പൊളയ്ക്കും. അപ്പോൾ ഇവയുടെ കടിയേറ്റാൽ, ഈ സർപ്പങ്ങളുടെ കടിയേറ്റാൽ ഈ നമ്മുടെ ത്വക്ക് അല്ലെങ്കിൽ തൊലിപ്പുറത്ത് തീപ്പൊള്ളലേറ്റ പോലെ അതിങ്ങനെ വീർത്തു വരികയും പുകയും ചെയ്യും. തീപ്പൊള്ളലേറ്റിട്ടുണ്ടാകുന്ന അതേ അനുഭവമാണ് ഇവിടെ കടിയേറ്റാൽ. തീപ്പൊള്ളലേറ്റതുപോലെ നീറ്റലുണ്ടാകുന്നത് കൊണ്ടാണ് ഇവയെ ആഗ്നേയ സർപ്പങ്ങളെന്ന് വിളിക്കുന്നതെന്നാണ് മറ്റൊരു വ്യാഖ്യാനം. അഗ്നിജ്വാലകളുടെ നിറമുള്ളത് കൊണ്ടാണ് ഈ സർപ്പങ്ങൾക്ക് അഗ്നിജ്വാലകളുടെ നിറമുള്ളത് കൊണ്ടാണ് ആഗ്നേയ സർപ്പങ്ങളെന്ന് വിളിക്കുന്ന വ്യാഖ്യാനത്തെക്കാൾ ഈ വ്യാഖ്യാനമാണ് ശരിയെന്ന് പലരും വിചാരിക്കുന്നു. അതായത് തീപ്പൊള്ളലേറ്റതുപോലെ നീറ്റലുണ്ടാകുമെന്നുള്ളൊരു ഒരു ഒരു വ്യാഖ്യാനം. ഏതായാലും പൗലോസ് ശ്ലീഹ പറയുന്നത് ഈ സർപ്പദംശനം, ഈ സർപ്പങ്ങളുടെ കടി ഒരു മുന്നറിയിപ്പായിരുന്നു. മുന്നറിയിപ്പ് അല്ല, ഒരു ദൃഷ്ടാന്തമായിരുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. ഒരു ദൃഷ്ടാന്തം. ഒന്ന് കൊരിന്തോസ് പത്ത് ഒമ്പതിൽ ജ്ഞാനത്തിൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നത് അതൊരു മുന്നറിയിപ്പിൻ്റെ അടയാളമായിരുന്നു. ഒരു മുന്നറിയിപ്പിൻ്റെ അടയാളമായിരുന്നു അതെന്നാണ്. സന്ദർഭം നമുക്കറിയാം. മരുഭൂമിയിൽ എല്ലാ ദിവസവും ഈ മന്ന എന്ന് പറയുന്ന അത്ര അത്ര രുചിയില്ലാത്ത അപ്പമാണ്. അപ്പോൾ ഈ മോശയ്ക്കെതിരും ദൈവത്തിനെതിരെയും ജനങ്ങൾ പിറുപിറുത്തു. നീ എന്തിനാണ് ഈജിപ്തിൽ നിന്നും ഞങ്ങളെ ഈ മരുഭൂമിയിൽ കൊണ്ടുവന്നത്? ഇവിടെ ഇട്ട് കൊല്ലാൻ വേണ്ടിയിട്ടാണോ? ഇവിടെ അപ്പവുമില്ല, വെള്ളവുമില്ല. ഇനി കിട്ടുന്ന അപ്പമാണെങ്കിലോ ഈ ഒരു രുചിയില്ലാത്ത ഈ മന്ന എന്ന് പറഞ്ഞ അപ്പം. അങ്ങനെ ദൈവത്തിനും മോശയ്ക്കും എതിരെ പിറുപിറുത്തപ്പോഴാണ് ഈ ദൈവം ഇവരെ പാമ്പ് കടിയേൽക്കാനായിട്ട് അനുവദിച്ചു എന്നാണ്. ഒരു മുന്നറിയിപ്പും ഒരു ശിക്ഷയും പിന്നെ ഒരു ദൃഷ്ടാന്തമൊക്കെയായിട്ട് പാമ്പ് കടി ഏൽക്കുക. ചിലരൊക്കെ മരിച്ചുപോയി, ചിലരെല്ലാം രോഗികളായി. സ്വാഭാവികമായിട്ടും തങ്ങൾ തെറ്റ് ചെയ്തുവെന്ന് ജനം തിരിച്ചറിഞ്ഞു. അവർ ഉടനെ തന്നെ മോശയോട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ മോശെ മധ്യസ്ഥനാണ്, പഴയ നിയമത്തിലെ മധ്യസ്ഥനാണ് മോശെ. മോശെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ ഒരു അഗ്നിസർപ്പത്തെ ഉണ്ടാക്കി ഒരു കൊടിമരത്തിൽ തൂക്കുക. സർപ്പദംശനമേൽക്കുന്നവർ അത് നോക്കിയാൽ രക്ഷ പ്രാപിക്കും, അല്ലെങ്കിൽ സൗഖ്യം പ്രാപിക്കും. അങ്ങനെ അഗ്നിസർപ്പത്തെ ഉണ്ടാക്കുക എന്ന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അവിടെ ശരിക്കും പറഞ്ഞാൽ സർപ്പം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല, സെറാഫ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. നീ ഒരു സെറാഫിനെ, ഒരു സെറാഫിനെ ഉണ്ടാക്കുക എന്നാണ്. ഒരു സെറാഫിനെ ഉണ്ടാക്കുക, ജ്വലിക്കുന്നവനെ എന്നാണ് അതിന് ആക്ഷരികം. സെപ്തുജന്തിൽ സർപ്പത്തെ ഉണ്ടാക്കുക എന്നാണ്. സെപ്തുജന്ത്, ഗ്രീക്ക് സെപ്തുജന്ത് പരിഭാഷയിൽ സർപ്പത്തെ ഉണ്ടാക്കുക എന്നാണ്. ഹീബ്രുവിൽ കിടക്കുന്നത് ഒരു സെറാഫിനെ ഉണ്ടാക്കുക എന്നാണ്, ജ്വലിക്കുന്നവനുണ്ടാക്കുക.
സ്വർഗീയ സിംഹാസനത്തിന് കാവൽ നിൽക്കുന്ന ചിറകുകളുള്ള ജീവികളെയാണ് സെറാഫുകളെന്ന് യെശയ്യാ വിളിക്കുന്നത്. യെശയ്യാ ആറ് രണ്ട്, പതിനാല് ഇരുപത്തൊമ്പത്, മുപ്പത് ആറ്. സ്വർഗീയ സിംഹാസനം കാവൽ നിൽക്കുന്ന ചിറകുള്ള ജീവികൾ, അതാണ് സെറാഫുകൾ. രണ്ടും ഒരേ ധാതുവിൽ നിന്ന് വരുന്നതാണോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ തർക്കമുണ്ട്. ഈ സ്വർഗീയ സിംഹാസനത്തിൻ്റെ കാവൽ നിൽക്കുന്ന സെറാഫുകൾ ആ ആ റൂട്ടിൽ നിന്ന് തന്നെയാണോ, ധാതുവിൽ നിന്ന് തന്നെയാണോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വരുന്നത് എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. കൃത്യമായൊരു നിഗമനത്തിലെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഏതായാലും പുതിയ നിയമത്തിൽ രക്ഷാകരമായ അർത്ഥം വന്നു ചേരുന്നുണ്ട്. മോശെ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നെന്നാണ് യേശു നിക്കോദെമോസിനോട് പറഞ്ഞത്. യോഹന്നാൻ മൂന്ന് പതിനാല്. പാപത്തിൻ്റെ പ്രതീകമാണ് സർപ്പം. ഉൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ നമുക്കറിയാം, ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. ഈ സർപ്പം, പാപത്തിൻ്റെ പ്രതീകമായ സർപ്പം നമ്മെ കൊല്ലുന്നു, ശാരീരികമായിട്ടും പിന്നെ ആത്മീയമായിട്ടും കൊല്ലുന്നു. എന്നാൽ പിച്ചള സർപ്പമായി ഉയർത്തപ്പെട്ട യേശുവാകട്ടെ നമ്മെ രക്ഷിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ രഹസ്യം വെളിപ്പെടുത്തുകയാണ് ഈ പ്രതീകത്തിലൂടെ. പൗലോസ് പറയുന്നത് പാപമില്ലാത്തവനെ നമുക്ക് വേണ്ടി ദൈവം പാപമാക്കിയെന്നാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തിയൊന്ന്. പാപമില്ലാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. അപ്പോൾ സർപ്പമല്ലാത്തവനെ നമുക്ക് വേണ്ടി ദൈവം സർപ്പമാക്കി എന്ന് തർജ്ജമ ചെയ്യാൻ വേണമെങ്കിൽ പൗലോസിൻ്റെ വാക്കുകൾ ഉപയോഗിച്ചിട്ടൊന്ന് പാരഫ്രൈ പരാവർത്തനം ചെയ്താൽ അങ്ങനെയാണ്. സർപ്പം പോലെ ആയിത്തീർന്ന മനുഷ്യപുത്രൻ, സർപ്പം പോലെ ആയിത്തീർന്ന മനുഷ്യപുത്രൻ, പാപമില്ലാത്ത മനുഷ്യപുത്രൻ, അവൻ നമുക്ക് വേണ്ടി പാപമായി. അപ്പോൾ എല്ലാ പാപങ്ങളിലും അവനിലേക്ക് എടുക്കപ്പെട്ടു. ഇന്നും അവനിലേക്ക് ഈ പാപങ്ങൾ എടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ ദൈവമായതിനാൽ നമ്മുടെ പാപങ്ങൾ അവനിലേക്ക് എടുക്കപ്പെടുമ്പോൾ, നമ്മുടെ പാപം അവൻ്റെ മേൽ വീഴുമ്പോൾ നമ്മുടെ പാപങ്ങൾ കത്തിപ്പോവുകയാണ്. കാരണം അവൻ കത്തുന്ന മുൾപ്പടർപ്പാണ്. അപ്പോൾ ആഗ്നേയ സർപ്പങ്ങൾ, അഗ്നിസർപ്പങ്ങൾ, തീ പോലെ ജ്വലിക്കുന്ന സർപ്പങ്ങൾ അതിൻ്റെ ഒരു പ്രതീകത്തിലേക്ക് കൊണ്ട് എത്തുകയാണ് പുതിയ നിയമത്തിലെ വ്യാഖ്യാനം. കത്തുന്ന മുൾപ്പടർപ്പാണ് ദൈവം. യേശു കത്തുന്ന മുൾപ്പടർപ്പാണ്, തീ കത്തുന്ന പോലെ ജ്വലിക്കുന്നു, പക്ഷേ ചാമ്പലാകുന്നില്ല. അവൻ ജ്വലിക്കുന്നു, പക്ഷെ ചാമ്പലാകുന്നില്ല. ദൈവം ജ്വലിക്കുകയാണ്. അപ്പോൾ ആ പുതിയ നിയമത്തിലെ പുതിയ നിയമത്തിൽ വെളിപ്പെടാനിരുന്ന കത്തുന്ന മുൾപ്പടർപ്പ് എന്ന് പറയുന്ന ആ അവസ്ഥയിൽ, ആ അവസ്ഥ ദൈവത്തിൻ്റെ തന്നെ സ്വഭാവത്തെ വെളിപ്പെടുത്തുകയാണ്. സ്വയം കത്തുന്നു, പക്ഷെ ചാമ്പലായി പോകുന്നില്ല. കത്താനായിട്ട് ഈ വിറകിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ മുൾപ്പടർപ്പിൻ്റെ ആവശ്യമില്ല. മുൾപ്പടർപ്പ് കത്തുന്നു, പക്ഷെ ചാമ്പലാകുന്നില്ല. അപ്പോൾ അത് ദൈവത്തിൻ്റെ, ദൈവം കത്തിജ്വലിക്കുന്നു, സെറാഫുകൾ കത്തിജ്വലിക്കുന്നു, അതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തുകയാണ്. ചുരുക്കത്തിൽ ഈ പൗലോസ് പറയുന്ന പോലെ ദൃഷ്ടാന്തമായിട്ടും ജ്ഞാനഗ്രന്ഥം പറയുന്ന പോലെ ഒരു മുന്നറിയിപ്പായിട്ടൊക്കെയാണ് നൽകപ്പെട്ടിരിക്കുക. പക്ഷെ അന്ന് അന്ന് എന്താണ് അതിൻ്റെ അർത്ഥം? അന്ന് എന്താണ് അർത്ഥം? നമുക്ക് കൃത്യമായിട്ടൊരു നിഗമനത്തിലെത്താൻ പ്രയാസമുണ്ട്. പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ചില നിഗമനത്തിലെത്താം. പക്ഷെ പഴയ നിയമം അതിൽ തന്നെ നോക്കിയാൽ എന്താണ് അർത്ഥം?
ഈ ചരിത്രപരമായി സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ മരുഭൂമിയിൽ അവർ പാമ്പ് കടിയേറ്റ ആളുകൾ അന്ന് സൗഖ്യത്തിൻ്റെ ദേവനായിട്ട് അറിയപ്പെട്ടത് എസ്ക്ലെപ്പിയൂസ് എന്നൊരു ദേവനാണ്, വിജാതീയ ദേവനാണ്. അപ്പോൾ ഇവർ എന്ത് ചെയ്തു? ആ ദേവന് പാമ്പിൻ്റെ ചെറിയ സ്വർണം കൊണ്ട് പാമ്പിൻ്റെ ചെറിയ രൂപമുണ്ടാക്കി ഈ ആ ദേവന് സമർപ്പിക്കാൻ തുടങ്ങി മരുഭൂമിയിൽ. അപ്പോൾ തങ്ങളുടെ കയ്യിലുള്ള സ്വർണം ഒക്കെ ഉപയോഗിച്ച് പാമ്പിൻ്റെ രൂപം ഉണ്ടാക്കി എന്നിട്ട് ഈ എസ്ക്ലെപ്പിയസ് എന്ന വിജാതീയ ദേവന് സമർപ്പിക്കുകയാണ്. അത് വിഗ്രഹാരാധനയാണ്. അത് നിർത്തലാക്കണം. അത് നിർത്തലാക്കാൻ വേണ്ടി കർത്താവ് എന്താ ചെയ്തത്? മോശയോട് പറയണ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കുക, എന്നിട്ടൊരു കൊടിമരത്തിൽ നാട്ടുക. വിശ്വാസത്തോടെ നോക്കുന്നു, അവനെ നോക്കിയാൽ, വിശ്വാസത്തോടെ പറഞ്ഞിട്ടില്ല, നോക്കിയാൽ സൗഖ്യം പ്രാപിക്കുമെന്നാണ്. ഈ ബാധ, സർപ്പദംശനം എന്ന ബാധയിൽ നിന്ന് ഒറ്റയടിക്ക് കർത്താവ് സുഖപ്പെടുത്തല്ല ചെയ്യുന്നത്. മറിച്ച് ആരാണ് നോക്കുന്നത്, നോക്കുന്നവന് മാത്രം സൗഖ്യം. ഈ എസ്ക്ലെപ്പിയോസ് എന്ന വിജാതീയ ദേവന് അർപ്പിക്കുന്ന ആ ആരാധന, വിഗ്രഹാരാധന നിർത്തലാക്കണം. അതേസമയം പിന്നീട് വരാനിരിക്കുന്ന, അതാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ട്, പിന്നീട് കത്തുന്ന മുൾപ്പടർപ്പായവൻ മനുഷ്യനായി ഭൂമിയിൽ വരികയും മനുഷ്യപുത്രനായി ഉയർത്തപ്പെടുകയും ചെയ്യണം. മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ കത്തുന്ന മുൾപ്പടർപ്പായിരിക്കുന്നവൻ സെറാഫിനെ പോലെ, ജ്വലിക്കുന്നവനെ പോലെ ഉയർത്തപ്പെടണം. അത് രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്തെ ഒരർത്ഥം, ഈ വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, ആരാധിക്കരുതെന്ന് പറഞ്ഞ അതേ ദൈവമാണ് മോശയോട് ഒരു വിഗ്രഹം ഉണ്ടാക്കാൻ പറയണേ. മോശയോട് വിഗ്രഹം ഉണ്ടാക്കാൻ പറയണേ. നിങ്ങൾ ഇല്ലേ വിഗ്രഹാരാധന നടത്തരുത്, ഒന്നിന് രൂപമുണ്ടാക്കരുത് എന്നൊക്കെ മോശം കൽപ്പിച്ചിരുന്നു ദൈവം പറഞ്ഞിട്ട്. ആ മോശയാണ് പിച്ചള സർപ്പത്തെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വിഗ്രഹം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ ദൈവം ഉണ്ടാ വിഗ്രഹം ഉണ്ടാക്കാൻ പറയുന്നു. വിഗ്രഹം ഉണ്ടാക്കരുതെന്ന് ദൈവം കൽപ്പിച്ചത് ജനത്തോട് പറഞ്ഞ മോശയെ പിച്ചള സർപ്പത്തെ ഉണ്ടാക്കുന്നു. അപ്പോൾ ഒരു വിഗ്രഹവും പാടില്ല, ഇല്ലേ, ഒരു വിഗ്രഹവും പാടില്ല, ഒരു തിരുസ്വരൂപം പാടില്ല എന്ന് വാദിക്കുന്ന പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, അങ്ങനെ കത്തോലിക്ക സഭ വിട്ടുപോയിട്ടുള്ള ആളുകളൊക്കെ ഗൗരവത്തോടെ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് അത് ആവശ്യപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവശ്യപ്പെട്ടത്? തീർച്ചയായിട്ടും അതിന് മറ്റു വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ ഒരു പിച്ചള സർപ്പത്തെ ഉയർത്തിയല്ലോ, ഒരു പിച്ചള സർപ്പത്തെ ഉയർത്തിയല്ലോ. അപ്പൊ ഒരു വിഗ്രഹം അവിടെയുണ്ട്. തീർച്ചയായിട്ടും ജ്ഞാനഗ്രന്ഥം പറയുന്നുണ്ട്, ആ പിച്ചള സർപ്പമല്ല അവരെ അവരെ സുഖപ്പെടുത്തിയത്, തീർച്ചയായിട്ടുമല്ല. പക്ഷേ പിച്ചള സർപ്പത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുമ്പോൾ അത് ദൈവത്തെങ്കിലേക്ക് തിരിയുന്നതിൻ്റെ ഒരു പ്രതീകമാണ്. വെറുതെ അങ്ങ് സൗഖ്യപ്പെടുകയല്ല. കടിയേറ്റവര്, സർപ്പദംശനമേറ്റവര് വെറുതെ അങ്ങ് സുഖപ്പെടുകയല്ല, മറിച്ച് നോക്കണം, കണ്ണുകൾ ഉയർത്തി നോക്കണം. നോക്കുന്നത് പിച്ചള സർപ്പത്തിലേക്കാണ്, പക്ഷെ അതൊരു പ്രതീകമാണ്, ദൈവത്തിങ്കിലേക്ക് നോക്കുന്നതിൻ്റെ പ്രതീകം. അപ്പൊ തിരുസ്വരൂപങ്ങളുടെ അർത്ഥം എന്ത് എന്നതിന് കൂടി ഒരു വ്യാഖ്യാനമാണിത്.
നമുക്ക് സ്ലീവാക്കാലത്തിലാണ്, സീറോ മലബാർ സഭയുടെ സ്ലീവാക്കാലത്തിൽ സ്ലീവാക്കാലത്തിൽ സ്ലീവ എന്ന വാക്കിന് ഞാൻ പല പ്രാവശ്യം അർത്ഥം പറഞ്ഞിട്ടുണ്ട്. കുരിശ് എന്ന് മാത്രമല്ല അർത്ഥം, കുരിശിലേറിയവൻ എന്നാണ്. കുരിശിലേറിയവൻ. നമ്മൾ സ്ലീവയെക്കുറിച്ച് മൂന്ന് ധ്യാനങ്ങൾ ഈ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. നിങ്ങളത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്ലീവയെക്കുറിച്ച് ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂർ, മൂന്ന് വീഡിയോ കൂടി നോക്കിയാൽ ഒന്നൊന്നര മണിക്കൂറിന് മേലെ സ്ലീവയുടെ വിവിധ അർത്ഥങ്ങൾ ചെറിയ തോതിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ വിശാലമായിട്ട് നമുക്ക് ഇല്ലേ സവി വിസ്തരിച്ച് പറയാൻ മാത്രമുള്ളതുണ്ട്, എങ്കിലും ഞാൻ ചെറിയ തോതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ലീവയെക്കുറിച്ചുള്ള ആ ധ്യാനങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. സ്ലീവ എന്ന് പറഞ്ഞാൽ, സുറിയാൻ സ്ലീവ എന്ന് പറഞ്ഞാൽ ആ തടി എന്നല്ല അർത്ഥം, ആ തടിയിലേറിയവൻ എന്നാണ്. അവനിലേക്ക് നോക്കണം, അവനിലേക്ക് നോക്കണം. തന്നെ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. അങ്ങനെ കർത്താവിലേക്ക് നോക്കുക, വിശ്വാസത്തോടെ നോക്കുക. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ കുരിശാണ്, ഈ സ്ലീവയാണ്, കുരിശിലേറിയവനാണ് ദൈവത്തിൻ്റെ രക്ഷാപദ്ധതി. ദൈവത്തിൻ്റെ രക്ഷാപദ്ധതി ഈ കുരിശിലേറിയവനാണ്. നാണം കെട്ട ഒരു ഒരു മരണം. പക്ഷെ ആ നാണം കെട്ട മരണമാണ് നമ്മൾ, അതായത് പാപം ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും സംഭവിക്കുന്നത് ഈ നാണം കെട്ട മരണമാണ്. ആ മരണം അവൻ ഏറ്റെടുക്കുക, എന്നിട്ട് നമ്മെ ജീവിപ്പിക്കുകയാണ്. നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മൾ അർഹിക്കുന്നത് ഈ കുരിശിലെ നാണം കെട്ട മരണമാണ്. ഉടുതുണി പോലും നേരെ ചൊവ്വയില്ലാതെ മരിക്കുന്നൊരു മരണം. നമ്മുടെ ആ മരണം, നമ്മുടെ മരണശിക്ഷ അവൻ ഏറ്റെടുത്തിട്ട് നമ്മെ ജീവിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ തേജസ് ഏറ്റവും ശക്തമായി വെളിപ്പെടുന്നത് സ്ലീവയിലാണെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ തേജസ് ഏറ്റവും ശക്തമായി വെളിപ്പെടുന്നത് സ്ലീവയിലാണ്. കാരണം നമ്മുടെ മരണശിക്ഷ അവൻ ഏറ്റെടുക്കുകയും നമ്മെ വിടുവ ഇല്ലേ, നമ്മൾ ഇല്ലേ കുറ്റക്കാരല്ല നിഷ്കളങ്കരായി വിടുതൽ വിട്ടയക്കുകയും ചെയ്യുന്നു, വെറുതെ വിട്ടയക്കുകയും ചെയ്യുന്നു. തീർന്നില്ല, അവൻ അടക്കപ്പെട്ടു, എന്നിട്ട് ഉത്ഥാനം ചെയ്തു, എന്നിട്ട് പുതിയ തരത്തിലുള്ള ജീവൻ, പുതിയ ജനുസിലുള്ള ജീവൻ അവന് ഉദ്ഘാടനം ചെയ്തു. അവനെ നോക്കി അവനോട് തൊട്ട് ഇല്ലേ, അവനെ തൊട്ട് നിൽക്കുന്നവർക്ക് ഈ പുതുജീവനിലേക്ക്, പുതിയ തരത്തിൽ ജീവനിലേക്ക് ചുവട് വയ്ക്കാൻ കഴിയുന്നു. നമുക്കിപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം. കർത്താവിനെ വിശ്വാസത്തോടെ നോക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ നോക്കുന്നതാണോ, അതോ വിശ്വാസത്തോടെ, വിശ്വാസം എന്ന് പറഞ്ഞാൽ വചനം പാലിച്ചുകൊണ്ട് നിൽക്കുക, അത് മാത്രമാണോ? അതോ ഇപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പാപങ്ങൾ അവൻ ഏറ്റെടുക്കുന്നത്? അതിന് ഒരു സംവിധാനം കർത്താവ് ഒരുക്കിയിട്ടുണ്ടോ ഇല്ലയോ? അതും വെറും ഭാവന മാത്രമാണോ? കർത്താവ് രണ്ട് കൊല്ല രണ്ട് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചു, അപ്പോൾ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെട്ടു, അപ്പോൾ അങ്ങനെ തീർന്നോ? അങ്ങനെ ഒരു ആ ഒരു ഇതോടുകൂടി തീർന്നോ? അതോ ഇന്നും അത് പ്രസക്തമാണോ? ഇന്നും പ്രസക്തമാണെങ്കിൽ എങ്ങനെയാണത് പ്രസക്തമാകുന്നത്?
ഇന്നും പ്രസക്തമാകുന്നത്? നമ്മൾ അന്ന് ജീവിച്ചിരിപ്പില്ലല്ലോ, ഇപ്പോഴല്ലേ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രസക്തമാകുന്നത്, അതായത് അന്നത്തെ കുരിശിൻ്റെ രഹസ്യം ഇന്നും തുടരാൻ വേണ്ടി കർത്താവ് സംവിധാനം ചെയ്ത ഒരു മനോഹരമായ കൂദാശയാണ് അനുരഞ്ജന കൂദാശ അഥവാ കുമ്പസാരം. നമ്മൾ എന്താണ് കുമ്പസാരത്തിൽ ചെയ്യുന്നത്? നമ്മൾ ചെന്ന് കർത്താവിനോട് പറയാണ്, ഞാൻ പാപം ചെയ്തു പോയി. നമ്മുടെ പാപങ്ങൾ നമ്മൾ കർത്താവിൻ്റെ മേലിടുകയാണ്. നമ്മൾ കർത്താവിൻ്റെ മേലിടുകയാണ്. അവനോ അവൻ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം പോലെ ഉയർത്തപ്പെട്ട മനുഷ്യപുത്രനാണ്. നമ്മൾ അവൻ്റെ നമ്മുടെ പാപങ്ങൾ, നമ്മുടെ സർപ്പങ്ങളെ ഈ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം പോലെ ഉയർത്തപ്പെട്ട മനുഷ്യപുത്രൻ്റെ മേലെ ഇടുകയാണ്. അപ്പോൾ നമ്മുടെ പാപങ്ങൾ അവൻ്റെ മേലിടുമ്പോൾ അവൻ കത്തുന്ന മുൾപ്പടർപ്പായതിനാൽ, സെറാഫിനെ പോലെ ജ്വലിക്കുന്നവനായതിനാൽ, ആഗ്നേയ സർപ്പം പോലെ ഉയർത്തപ്പെട്ടവനായതിനാൽ, അഗ്നിസർപ്പം പോലെ ഉയർത്തപ്പെട്ടവനായതിനാൽ നമ്മുടെ പാപങ്ങൾ കത്തിപ്പോകുന്നു. നാം കത്തിപ്പോകുന്നില്ലേ? നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നു. സ്വർണം ഉലയിലെന്ന പോലെ നാം ശുദ്ധീകരിക്കപ്പെടുകയാണ് കുമ്പസാരത്തിൽ. അങ്ങനെ ചെയ്യണമെന്ന് കർത്താവ് തന്നെ പറഞ്ഞത്. ഇത് നമ്മളുണ്ടാക്കിയതും കത്തോലിക്ക സഭ ഉണ്ടാക്കിയതൊന്നല്ല. ഉത്ഥാനം ചെയ്ത കർത്താവ് ആദ്യം കൊടുത്ത കൽപ്പന എന്താണ്? യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വായിക്കുക. അവൻ അവരുടെ മേൽ ഊതി, ഊതി, കർത്താവ് ഊതി. തിരുവുത്ഥാനം ചെയ്ത കർത്താവ്, ഉത്ഥാനം ചെയ്ത കർത്താവ്, ഉയർപ്പിക്കപ്പെട്ട കർത്താവ് ശിഷ്യന്മാരിൽ ഊതി. എന്നിട്ട് പറഞ്ഞു പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. ഊതി പരിശുദ്ധാത്മാവിന് കൊടുക്കുകയാണ്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. എന്നിട്ട് പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കാതിരിക്കുന്നുവോ അത് മോചിക്കപ്പെടില്ല. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും. ഞാൻ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ എന്നല്ല പറഞ്ഞത്. നിങ്ങൾ ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച സ്ലീഹന്മാര്, ആ സ്ലീഹന്മാര് തങ്ങൾ സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ മെത്രാന്മാർക്കും അച്ഛന്മാർക്കും കൈമാറി. എന്നിട്ട് ഈ അധികാരം കൊടുത്തു, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ നിലനിർത്തുന്നുവോ അവ നിലനിർത്തപ്പെടും. ഇതിനോട് കൂട്ടി വായിക്കാവുന്ന ഒരു മറ്റൊരു വചനമുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ പത്രോസിനോട് പറയാണ്, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. എത്ര ശക്തമായ വചനമാണ്. നീ ഭൂമിയിൽ കെട്ടിയാൽ സ്വർഗത്തിലും അത് കെട്ടപ്പെട്ടിരിക്കും. ഭൂമിയിൽ ചെയ്യുന്ന കാര്യത്തിന് സ്വർഗത്തിലും അതിൻ്റെ റിപ്പർക്കഷൻ, അതിൻ്റെ അതിൻ്റെ ഭവിഷ്യത്ത് അല്ലെങ്കിൽ അനന്തരഫലമുണ്ടാകും. നീ ഭൂമിയിൽ അഴിച്ചാൽ അത് സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം, ഈ തിരുവചനങ്ങളെല്ലാം കർത്താവ് സഭയെ ഏൽപ്പിച്ചതാണ്, സ്ലീഹന്മാരെ ഏൽപ്പിച്ചതാണ്. അല്ല കത്തോലിക്ക സഭ കണ്ടെത്തിയ, കണ്ടുപിടിച്ച സംഗതിയല്ല. ഈ കത്തോലിക്ക സഭ വിട്ടുപോയവർക്ക് അങ്ങനെയൊക്കെ ആരോപണം ഉന്നയിക്കാം. പക്ഷേ കത്തോലിക്കർ എന്ത് ചെയ്യണം? ഈ തിരുവചനങ്ങൾ തിരിച്ച് അവരോട് പറയണം. കത്തോലിക്ക സഭ വിട്ടുപോയവർ അവർ നമ്മുടെ ശത്രുക്കളല്ല, അവർ കൂട്ടം തെറ്റിപ്പോയ ആടുകളാണ്. അവർ തിരിച്ചു കൊണ്ടുവരാൻ അച്ഛന്മാർക്കും മാത്രമല്ല ഉത്തരവാദിത്തം, നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ചില ധ്യാനഗുരുക്കന്മാരായ ബ്രദർമാർക്ക് മാത്രമല്ല ഉത്തരവാദിത്തം, നമുക്കെല്ലാവർക്കുമുണ്ട്.
അതിനാൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഏത് അകത്തോലിക്കനോടും ഇക്കാര്യം പറയണം, എന്നിട്ട് കൊണ്ടുവരണം. എന്നിട്ട് പറയണം, പിച്ചള സർപ്പം പോലെ ഉയർത്തപ്പെട്ട കർത്താവ് ഇതാ കുമ്പസാരക്കൂട്ടിലിരിക്കുന്നു, നിങ്ങൾ അവനെ നോക്കുക, എന്നിട്ട് നിങ്ങളുടെ പാപങ്ങൾ അവൻ്റെ മേലിടുക, അപ്പോൾ നിങ്ങളുടെ പാപങ്ങൾ കത്തിപ്പോകും, നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ട് വരും. അപ്പോൾ അവൻ തന്നെ തന്നെ നമുക്ക് ഭക്ഷണമായി നൽകും വിശുദ്ധ കുർബാനയിൽ. ഈ സ്ലീവ കുരിശിലേറിയവൻ്റെ ആ അവൻ്റെ തേജസ്സാണ്. ആ ആ തേജസ്സിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുക. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ക്രിസ്തുവിൻ്റെ തേജസ്സിൽ പങ്ക് പറ്റുക എന്നുള്ളതാണ്. ആത്യന്തിക ലക്ഷ്യം ക്രിസ്തുവിൻ്റെ തേജസ്സിൽ നമുക്കൊരു പങ്കാളിത്തം, നമുക്കൊരു ഒരു പങ്ക് ലഭിക്കുക എന്നുള്ളതാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ, ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ആത്യന്തികമായിട്ട് കർത്താവിൻ്റെ തേജസ്, തേജസ്സിൻ്റെ കർത്താവ്, അങ്ങനെ പുള്ളി ഉപയോഗിക്കും, തേജസ്സിൻ്റെ കർത്താവ്. ആ തേജസ്സിൻ്റെ കർത്താവിൻ്റെ ആ തേജസ്സിൽ, മഹത്വത്തിൽ നമുക്കൊരു പങ്ക് ലഭിക്കുക എന്നുള്ളതാണ് ആത്യന്തിക ലക്ഷ്യം. നമുക്ക് നഷ്ടപ്പെട്ടത് ആദാമിൻ്റെ വീഴ്ചയോടുകൂടി നമുക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ ഉത്ഭവപാപം വന്നതോടുകൂടി ഈ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിൻ്റെ തേജസ്സിൽ പങ്ക് പറ്റുക എന്നുള്ള ആ കൃപ നമുക്ക് നഷ്ടപ്പെട്ടു. കർത്താവ് ദൈവം തന്നെ മനുഷ്യനായി വന്നവനിൽ ആ കൃപയുണ്ടായിരുന്നു, ആ തേജസ് ഉണ്ടായിരുന്നു, ആ മഹത്വമുണ്ടായിരുന്നു. അവനോട് ബന്ധപ്പെട്ട് നിന്നാൽ, അവനെ സ്പർശിച്ചുകൊണ്ട് നിന്നാൽ നമ്മളെ തേജസ്സിലേക്ക് പ്രവേശിക്കും. ആ സ്പർശനം വിശ്വാസത്തോടു കൂടിയുള്ള നോട്ടവും വിശ്വാസത്തോടു കൂടിയുള്ള സ്പർശനവുമാണ്. ഇതാണ് സ്ലീവാക്കാലത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ചൈതന്യം. ഇത് വളരെ ഗംഭീരമായ ഒരു ദൈവശാസ്ത്രമാണ്. നമുക്ക് ഈ ദൈവശാസ്ത്രം അതിൻ്റെ അതിൻ്റെ വിവിധ പൊരുളുകൾ ഞാനിങ്ങനെ സൂചിപ്പിച്ചു. ഇതെല്ലാം നിങ്ങൾ ഒന്നുകൂടി കേട്ട് അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര വലിയ ഉൾക്കാഴ്ചയാണ് ഈ സംഖ്യയുടെ പുസ്തകത്തിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചരിത്രം, അതിൻ്റെ ജെറൂസലം ദേവാലയത്തിലുണ്ടായിരുന്ന ഈ നെഹുഷ്താൻ എന്നുള്ളതിൻ്റെ ചരിത്രം, കർത്താവ് അതിനെ എങ്ങനെയാണ് തൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയത്, പൗലോസ് എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്, ജ്ഞാനഗ്രന്ഥം എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്, ഇതെല്ലാം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ ഒരു സന്ദേശമാണ് സ്ലീവാക്കാലത്ത് ലഭിക്കുക. ആ സന്ദേശം നമുക്ക് സ്വീകരിക്കാം. സ്ലീവയുടെ പൊരുളുകളുടെ ആഴത്തിലേക്ക് കടക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.